എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ LDC, LGS പോലുള്ള പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ ഓൺലൈനായിട്ട് കോഴ്സുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പൊതുവേ ഈ വീട്ടമ്മമാരും അതോടൊപ്പം തന്നെ മറ്റ് ജോലിയുള്ളവരൊക്കെ ഇത്തരത്തിലുള്ള ഓൺലൈൻ ക്ലാസ്സുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലമാണ് നമ്മളെ ഫോണിലെ ഡാറ്റ തീർന്നു പോവുക എന്നത്. രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ കഴിയുമ്പോൾ തന്നെ ഫോണിലെ ഡാറ്റ അങ്ങോട്ട് തീർന്നു പോകും. അപ്പോൾ നമ്മളെല്ലാവരും ചോദിക്കാറുള്ള ഒന്നാണ്, ഒരു നല്ലൊരു പ്ലാൻ ഏതെങ്കിലും ഒരു സിം നൽകുന്നുണ്ടോ എന്ന് ചോദിക്കും. ഇവിടെ BSNL 3G പ്ലാനായിട്ട് 599-ന്റെ ഒരു പ്ലാൻ നമ്മളെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. ഈ 599-ന്റെ പ്ലാനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ പറഞ്ഞു രണ്ടോ മൂന്നോ ക്ലാസ്സുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോവുകയും ക്ലാസ്സുകൾ നമുക്ക് കാണാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. അവിടെ നമുക്ക് കൂടുതൽ ഡാറ്റ കുറച്ച് പൈസയ്ക്ക് ലഭിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഈ പറഞ്ഞ പ്രോബ്ലം നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ BSNL ഒരുക്കുന്നത് 599 രൂപയുടെ ഈ ഒരു പ്ലാനിലൂടെ BSNL എന്താണ് നൽകുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു പ്ലാനിലൂടെ ഓരോ ദിവസവും 3 GB വെച്ചിട്ട് ഡാറ്റ ഇവർ നൽകുന്നുണ്ട്. 84 ദിവസത്തെ പ്ലാനാണ്. ഒപ്പം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള വോയിസ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രാത്രി 12 മണി മുതൽ രാവിലെ 5 മണി വരെ ഈ ഒരു പ്ലാനിലൂടെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഡാറ്റ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ഏതെങ്കിലും ഒരു ആപ്പ് വഴി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ആപ്പിലൊക്കെ ക്ലാസ്സുകൾ ഡൗൺലോഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് രാത്രി 12 മണി മുതൽ 5 മണി വരെ നമുക്ക് ഈ ഡാറ്റ എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ്സുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുവഴി നമുക്ക് ഈ പറയുന്ന ക്ലാസ്സുകൾ കാണുമ്പോൾ ഡാറ്റകൾ തീർന്നു പോകുന്ന ഒരു പ്രശ്നം നമുക്ക് പരമാവധി ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ BSNL ആപ്പുണ്ട്. BSNL self care എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. 599 രൂപയുടെ ഈ ഒരു പ്ലാൻ നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ 2% ഡിസ്കൗണ്ട് നമ്മൾ ഈ ആപ്പിലൂടെ ചെയ്യുകയാണെങ്കിൽ ലഭിക്കും. 587.02 രൂപയ്ക്ക് ഈ ഒരു പ്ലാൻ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് BSNL സിമ്മൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ ഇതൊരു 3G plan ആണെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. എന്നാൽ അത് മതി, നമുക്ക് ഈ പറഞ്ഞ ആപ്പിലൂടെയൊക്കെ ക്ലാസ്സുകൾ കാണാനായിട്ട് ഈ പ്ലാൻ തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയത്, പലരും ചോദിക്കാറുണ്ട് ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും പ്ലാൻ ഏതെങ്കിലും സിം നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എല്ലാവരുടെയും കൈവശമുള്ള ഒരു സിം തന്നെയാണ് BSNL എന്ന് വിചാരിക്കുന്നു. അവർ നൽകുന്ന ഒരു നല്ലൊരു പ്ലാനാണ് 599 രൂപയുടെ പ്ലാൻ 84 ദിവസത്തേക്കാണ്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയത് ഈ ഒരു പ്ലാൻ നിലവിൽ ഉണ്ടെന്നും അതുവഴി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ ഡാറ്റ തീർന്നു പോകുന്ന ആ പ്രശ്നം പരമാവധി നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയൊക്കെ നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ചാൽ നല്ലൊരു ഉദ്യോഗത്തിലേക്ക് വൈകാതെ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.